കാൻഡിൽസ്റ്റിക്സിനെ കുറിച്ച് പഠിക്കുന്ന മൂന്ന് വീഡിയോകളിൽ രണ്ടാമത്തെ വീഡിയോയാണിത്. നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ മെയിനായിട്ടും കാൻഡിൽസ്റ്റിക്സിന്റെ ബേസിക്സ് എല്ലാം നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനമായിട്ടും സിംഗിൾ കാൻഡിൽ പാറ്റേൺസിനെ കുറിച്ചാണ്. അതിനു മുൻപ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കാനുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ട് പ്രൈസ് ആക്ഷൻ അനാലിസിസ് ഉപയോഗിച്ച് നല്ല സ്വിംഗ് ട്രേഡ്സ് എടുക്കാം, അതുപോലെ തന്നെ പ്രൈസ് ആക്ഷൻ അനാലിസിസ് ഉപയോഗിച്ച് നല്ല ഇൻട്രാഡേ ചെയ്യാം. അപ്പോൾ എന്താണ് ഈ പ്രൈസ് ആക്ഷൻ അനാലിസിസ് എന്ന് പറയുന്നത്? സിമ്പിൾ ആണ്. നമ്മുടെ നോർത്ത് ഇന്ത്യയില് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ആളുകളുടെ ഇടയിൽ ഒരു ചൊല്ലുണ്ട്, ഭാവ് ഭഗവാൻ ഹേ എന്ന്. എന്ന് വെച്ചാൽ പ്രൈസ് is God. അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിൽ നമ്മളൊരു ട്രേഡ് നോക്കുമ്പോൾ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രൈസും അത് ആ ഒരു പർട്ടിക്കുലർ പീരീഡിൽ അത് ട്രേഡ് ചെയ്യപ്പെടുന്ന വോളിയവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ കാണുന്ന ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ്, ബാക്കിയുള്ള ടൂൾസ് എല്ലാം വന്നിരിക്കുന്നത്. ഇതിനെല്ലാം ഉപയോഗിക്കുന്ന അടിസ്ഥാനമായിട്ടുള്ള ഒരു ഇൻപുട്ട് എന്ന് പറയുന്നത് ഈ പ്രൈസ് തന്നെയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇൻഡിക്കേറ്റേഴ്സിനെ അധികം ഡിപ്പെൻഡ് ചെയ്യാൻ പോകാതെ നമ്മൾ നേരെ തന്നെ ആ പ്രൈസിനെ അനലൈസ് ചെയ്യുന്നു, അല്ലെ? കാരണം ഇൻഡിക്കേറ്റേഴ്സിന്റെ ആക്യുറസി എത്ര ശതമാനം ഉണ്ടെന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ്. അപ്പൊ നമുക്ക് നേരെ പ്രൈസിനെ അനലൈസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? മെയിനായിട്ടും ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? മെയിനായിട്ടും ഇവിടെ എന്താണുള്ളത്? ബയ്യേഴ്സും സെല്ലേഴ്സും, അല്ലേ? അപ്പം ഈ ബയ്യേഴ്സും സെല്ലേഴ്സും തമ്മിലുള്ള, അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള ഷെയർസിന്റെ ഒരു കൊടുക്കൽ വാങ്ങൽ നടത്തുന്ന ഒരു സ്ഥലം, അതല്ലേ ഷെയർ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഒരാൾ കൊടുക്കുന്നു, ഒരാൾ വാങ്ങുന്നു, അല്ലെ? അപ്പൊ നമുക്കിവിടെ പ്രധാനമായിട്ട് എന്താണ്? ഒരു ഷെയർ മേടിക്കാൻ ആളുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ഡിമാൻഡ്, അല്ലെ? ഡിമാൻഡ് ഉണ്ട്, ആ ഒരു ഷെയറിന് ഡിമാൻഡ് ഉണ്ട്. അതുപോലെ തന്നെ സെല്ലേഴ്സ് ഷെയർ കൊടുക്കാനുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും മാർക്കറ്റിൽ ആ ഒരു ഷെയറിന്റെ സപ്ലൈ ഉണ്ട്. അപ്പം ഈ പ്രധാനമായിട്ടും ഡിമാൻഡും സപ്ലൈയും തമ്മിലുള്ള ഏറ്റക്കുറച്ചിലല്ലേ പ്രൈസിന്റെ വ്യത്യാസം വരുത്തുന്നത്. നമുക്കൊരു ഷെയറിന് ഡിമാൻഡ് കൂടുതലുണ്ടെങ്കിൽ, സപ്ലൈനെ അപേക്ഷിച്ച് ഡിമാൻഡ് കൂടുതലുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? സ്വാഭാവികമായിട്ടും ആ ഒരു ഷെയറിന്റെ പൈസ മുകളിലോട്ട് പോകും, അല്ലേ? അപ്പൊ നമ്മൾ പറയും അതൊരു അപ് ട്രെൻഡിലാണ്. എന്ന് വെച്ചാൽ ആ ഒരു ഷെയറിന്റെ സപ്ലൈ മാർക്കറ്റിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ഡിമാൻഡ് ഉണ്ടെങ്കിൽ അതിന്റെ പ്രൈസ് മുകളിലോട്ട് പോകും. അപ്പൊ നമ്മൾ പറയും ഈ ഒരു ഷെയർ അപ് ട്രെൻഡിലാണെന്ന് പറയും, അല്ലെ? ഇത് നമുക്ക് പറയും ഇങ്ങനെ ഒരു അപ് ട്രെൻഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ പറയും. അതുപോലെ തന്നെ നേരെ തിരിച്ചെന്താണ്? ഒരു ഷെയറിന് ഡിമാൻഡിനേക്കാൾ കൂടുതൽ സപ്ലൈ ഉണ്ടെങ്കിൽ, അഥവാ സെല്ലേഴ്സ് സെല്ല് ചെയ്യാൻ, ആ ഷെയർ സെല്ല് ചെയ്യാനാണ് കൂടുതലുള്ളതെങ്കിൽ എന്ത് സംഭവിക്കും? സപ്ലൈ കൂടുതലാണ് ഡിമാൻഡിനേക്കാളും. അപ്പോൾ എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും പൈസ താഴേക്ക് വരും. അപ്പൊ നമ്മൾ പറയും ഇതൊരു ഡൗൺ ട്രെൻഡിലാണെന്ന് പറയും. ഇത് രണ്ടും കൂടാതെ മൂന്നാമതൊരു ട്രെൻഡും കൂടെ ഉണ്ട്. അതിന് നമ്മൾ സൈഡ് വേസ് ട്രെൻഡ് എന്ന് പറയും. അതായത് ഈ ഒരു ഭാഗത്ത് ബയേഴ്സും സെല്ലേഴ്സും ഒരുപോലെ സ്ട്രോങ് ആണ്. അതായത് കുറച്ച് ഭാഗം സെല്ലേഴ്സ് സ്ട്രോങ് ആവും, ഒരു പരിധി എത്തിക്കഴിയുമ്പോൾ വീണ്ടും അവിടുന്ന് ബയേഴ്സ് സ്ട്രോങ് ആവും, വീണ്ടും സെല്ലേഴ്സ് ആവും. അങ്ങനെ ഇത് ഒരു ലെവലിൽ തന്നെ, ഏകദേശം ഒരു ലെവലിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നതിനാണ് സൈഡ് വേസ് ട്രെൻഡ് എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ പ്രൈസ് ആണല്ലോ രേഖപ്പെടുത്തുന്നത്. അപ്പൊ ഈ ഒരു പ്രൈസിനെ വെച്ച് നോക്കുമ്പോൾ ഇത് ഏകദേശം ഒരു ലെവലിൽ തന്നെ ഇങ്ങനെ നിൽക്കും. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? കുറെ എത്തിക്കഴിയുമ്പോൾ ഇത് ഈ ഒരു ലെവലിൽ നിന്ന് ഈ ഒരു ലെവൽ നമ്മൾ കണ്ടുപിടിക്കും. ഇത് കൺസോൾട്ടേഷൻ നമ്മൾ പറയും. ഈ ഒരു കൺസോൾട്ടേഷൻ ലെവലിൽ നിന്ന് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ഏതെങ്കിലും ഒരു പാർട്ടി സ്ട്രോങ് ആവും. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ പറയാം, ഇങ്ങനെ മുകളിലോട്ട് പോകണമെങ്കിൽ ഇവിടെ ഒരു ബയ്യേഴ്സ്, ഇതിന്റെ നെറ്റ് എഫക്ട് എന്ന് പറയുന്ന ഒരു ബയ്യേഴ്സ് സ്ട്രോങ് ആവുകയാണെങ്കിൽ നമ്മൾ പറയും ഇത് മുകളിലോട്ട് ബ്രേക്ക് ഔട്ട് തന്ന് അടുത്തൊരു റാലി എന്ന് പറയും. എന്നാൽ നേരെ തിരിച്ച് ഇവിടെ ഇങ്ങനെ ആകാതെ താഴെ ഈ ഒരു ഭാഗത്തെത്തുമ്പോഴേക്കും ഇവിടെ വീണ്ടും സെല്ലേഴ്സ് സ്ട്രോങ് ആവുകയാണ്. ബയ്യേഴ്സിനെ അപേക്ഷിച്ച് വീണ്ടും ഇവിടെ സെല്ലേഴ്സ് സ്ട്രോങ് ആവണമെന്ന് സംഭവിക്കും. ഈ ഒരു റേഞ്ചിൽ നിന്ന് അത് ബ്രേക്ക് ഔട്ട് തന്ന് ഈ ഒരു കൺസോൾട്ടേഷൻ റേഞ്ച് അല്ലെങ്കിൽ സൈഡ് വേസ് ട്രെൻഡ് മാറിയിട്ട് ഇത് താഴേക്ക് അടുത്തൊരു ഡൗൺവേർഡ് ട്രെൻഡിനുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആയിരിക്കും. അല്ലെങ്കിൽ ഇവിടെ വീണ്ടും സെല്ലേഴ്സ് സ്ട്രോങ് ആയി ഈ സ്റ്റോക്കിന്റെ വില താഴേക്ക് വന്ന് വരും. അപ്പോൾ ഒരു ഷെയറിന്റെ ഈ ഒരു പ്രൈസ് ആക്ഷൻ അല്ലെങ്കിൽ പ്രൈസിന്റെ മൂവ്മെന്റ് നമ്മൾ കണ്ടുപിടിച്ച് അതിനനുസരിച്ച് അതിന്റെ ഒരു ട്രെൻഡ് മനസ്സിലാക്കി ഒരു ട്രേഡ് എടുക്കുന്നതിനെ അല്ലെങ്കിൽ ട്രെൻഡ് മനസ്സിലാക്കുന്നതിനെയാണ് നമ്മൾ പ്രൈസ് ആക്ഷൻ അനാലിസിസ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ അനാലിസിസ് നടത്താനായിട്ട് നമ്മൾ പല രീതിയിലുള്ള ചാർട്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ പ്രൈസ് ചാർട്ടിൽ ഏറ്റവും നല്ലൊരു പ്രൈസ് ചാർട്ട് എന്ന് പറയുന്നതാണ് നമ്മൾ പോപ്പുലർ ആയിട്ടുള്ള ഒരു പ്രൈസ് ചാർട്ടാണ് കാൻഡിൽ സ്റ്റിക്ക് ചാർട്ട് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ പ്രൈസ് ചാർട്ടിൽ നമ്മൾ മെയിനായിട്ട് ഇവിടെ കാൻഡിൽസ് ആണ് വരുന്നത് അല്ലെ. ഈ കാൻഡിൽസിനെല്ലാം കൂടെ യോജിപ്പിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ചാർട്ട് കിട്ടും. ഇതിനെ നമ്മൾ കാൻഡിൽ സ്റ്റിക്ക് ചാർട്ട് എന്ന് പറയും. അപ്പോൾ ഈ ഓരോ കാൻഡിൽസ് നോക്കിയാൽ ഓരോ കാൻഡിൽസിനും ഓരോ പ്രത്യേകതകളുണ്ട്. അത് മനസ്സിലാക്കി നമുക്ക് ഈ ഒരു ട്രെൻഡ് മനസ്സിലാക്കാനും അല്ലെങ്കിൽ അതിനെ ഷോർട്ട് ടൈം ട്രെൻഡ് പ്രത്യേകിച്ചും ഏറ്റവും ഷോർട്ട് ടൈം പെട്ടെന്ന് ഇൻട്രാഡേ ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിലും ഏറ്റവും ഉപകാരപ്പെടും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഓരോ സ്റ്റോക്കിന്റെ പ്രത്യേകത, അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കാൻഡിൽസിനെ കുറിച്ച് അറിഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് സിംഗിൾ കാൻഡിൽസിനെ കുറിച്ചാണ്. ഓരോന്നും നമുക്ക് ഓരോന്നും എന്താണ് അതിന്റെ പ്രത്യേകത എന്താണ് നമുക്ക് വേഗത്തിൽ നോക്കാം. എന്ന് വെച്ചാൽ ഓരോ കാൻഡിൽ സ്റ്റിക്സിന്റെയും പ്രത്യേകതകളാണ് പറയാൻ പോകുന്നത്. പിന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് അതിന്റെ കോമ്പിനേഷൻ വെച്ചിട്ടുള്ള പാറ്റേൺസ് അല്ലെങ്കിൽ അതിന്റെ അനാലിസിസ് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏകദേശം ഒരു 11 ടൈപ്പ് കാൻഡിൽസിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിനു മുൻപായിട്ട് ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ നോക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു ടേബിൾ എന്ന് പറയുന്നത്. അഥവാ ബേസിക്കലി ഈ ഒരു രീതിയിലാണ് പൊതുവെ നമ്മൾ കാണുന്ന എല്ലാ കാൻഡിൽസും, ഇതും ഇതിന്റെ ചെറിയ വേരിയേഷൻസും. ഇതിനെക്കുറിച്ച് ഈ ഒരു കാൻഡിൽസിനെ കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയാൽ തന്നെ നമ്മളുടെ ഒരു പകുതി പണി കഴിഞ്ഞു. നമ്മൾ ഇന്നലെ ഈ വിക്കിനെ കുറിച്ചും മെയിൻ ബോഡിയെ കുറിച്ചൊക്കെ സംസാരിച്ചാണ്, ഇതിന്റെ അർത്ഥവും നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു കാൻഡിൽ നോക്കുകയാണെങ്കിൽ ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇതിന്റെ ഓപ്പണിംഗ് പ്രൈസും ആ ഒരു ലോ വന്നിരിക്കുന്ന പ്രൈസും രണ്ടും സെയിം ആണ്. മുകളില് ആ ക്ലോസിംഗ് പ്രൈസും ആ ഒരു സമയത്തെ ഹൈ എന്ന് പറയുന്നത് രണ്ട് സെയിം ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് പറയാൻ പറ്റും ഡിമാൻഡ് കൂടുതലായിരുന്നു അല്ലെങ്കിൽ ബയേഴ്സ് സ്ട്രോങ് ആയിരുന്നു. അപ്പോൾ നമ്മൾ പറയും ഇതൊരു ബുള്ളിഷ് കാൻഡിൽ ആണെന്ന് പറയും. വെറുതെ ബുള്ളിഷ് അല്ല, ഇവിടെ ഇതുപോലെ ഒരു റിജക്ഷൻ സോൺ ഇല്ല, അല്ലെങ്കിൽ വിക്ക് ഫോർമേഷൻ ചെയ്യാത്തത് കൊണ്ട് നമ്മൾ പറയും ഇത് ഏറ്റവും വെരി ബുള്ളിഷ് കാൻഡിൽ ആണെന്ന് നമ്മൾ പറയും. എന്നാൽ അതുപോലെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ റിജക്ഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ ഈ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം എന്ത് സംഭവിച്ചു? ഇവിടുന്ന് സെല്ലേഴ്സ് സ്ട്രോങ് ആയി. അപ്പൊ കുറച്ച് സെല്ലേഴ്സ് സ്ട്രോങ് ആയത് കാരണം ഇത് ഇവിടെ വന്നിട്ടാണ് ഇത് ക്ലോസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ക്യാൻഡിലിനെ വെച്ച് നോക്കുമ്പോൾ ഇത് അത്ര ബുള്ളിഷ് അല്ല. അപ്പൊ അതുകൊണ്ട് നമ്മളിത് ലെസ് ബുള്ളിഷ് ക്യാൻഡിൽ എന്ന് പറയും. അതിനേക്കാളും ഇനി ഇതിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ എന്താ നമ്മൾ കാണുന്നത്? ഇതാണ് ഹൈ ക്രിയേറ്റ് ചെയ്ത് ഇവിടം വരെ പ്രൈസ് എത്തിക്കാൻ പറ്റിയെങ്കിലും ഫൈനലായിട്ട് ഈ ഒരു സമയത്ത് വിൻ ചെയ്തിരിക്കുന്നത് സെല്ലേഴ്സ് ആണ്. അല്ലെങ്കിൽ ആ പ്രൈസിനെ സെല്ലേഴ്സ് കൂടുതൽ ആക്റ്റീവ് ആയപ്പോൾ പൈസ താഴേക്ക് വന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇത്രയും താഴെയാണ്. അപ്പൊ നമ്മൾ പറയും ഇത് വീണ്ടും ലെസ് ബുള്ളിഷ് ആണെന്ന് നമുക്ക് പറയാം. പിന്നെ വരുമ്പോൾ നമ്മൾ കാണുന്ന ക്യാൻഡിലാണ് ഈ ഒരു ക്യാൻഡിൽ. ഇതിന്റെ അർത്ഥം എന്താണ്? ഈ ഇത്രയും ഭാഗത്ത് നമുക്ക് പറയാൻ പറ്റും ഇത്രയും താഴത്തോട്ട് ഈ ഒരു ലോ പ്രൈസിലോട്ട് വന്നാലും ബയേഴ്സ് വീണ്ടും സ്ട്രോങ് ആയിട്ട് ഇവിടം വരെ എത്താൻ പറ്റി. അതുപോലെ തന്നെ തിരിച്ച് ഇവിടെയാണെങ്കിലും ഏറ്റവും ഹൈ പ്രൈസിൽ വന്നാലും സെല്ലേഴ്സ് ഇവിടെയും ആക്റ്റീവായി, പ്രൈസ് ഇവിടെയാണ് ഏറ്റവും ഇതിന്റെ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്, ഓപ്പൺ ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ഒരു ഇത്രയും ഭാഗം ഒഴിച്ച് ബാക്കി രണ്ടിടത്തും ബയേഴ്സും സെല്ലേഴ്സും സ്ട്രോങ് ആയിരുന്നു. അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഇതൊരു ന്യൂട്രൽ ക്യാൻഡിൽ ആണെന്ന് പറയാം. ഈ രണ്ട് സൈഡിലും അതുപോലെ തന്നെയാണ്, ഇത് രണ്ടും ന്യൂട്രൽ ക്യാൻഡിലാണ്. ഇതിന്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇതിന്റെ ഇവിടെയായിരുന്നു ഓപ്പണിംഗ്, ഇവിടെയായിരുന്നു ക്ലോസിംഗ്. റെഡ് ക്യാൻഡിൽ വന്നു, അതുകൊണ്ട് ഈ ഗ്രീൻ ക്യാൻഡിലിന്റെ ഓപ്പണിംഗ് എവിടെയായിരുന്നു, ക്ലോസിംഗ് ഇവിടെ ആയതുകൊണ്ട് അത് ഗ്രീൻ ക്യാൻഡിലായി. അപ്പോ ഏറ്റവും ന്യൂട്രൽ ആയിട്ടുള്ള ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഇങ്ങനെ ഒരു ക്യാൻഡിൽ കണ്ടാൽ ഏകദേശം പ്ലസ് പോലെ ഇരിക്കുന്ന ഈ ക്യാൻഡിലിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ ഒരു ലെവൽ എന്ന് പറയുമ്പോൾ ഇപ്പൊ എന്തായിരിക്കും ഊഹിക്കാവുന്നേ ഉള്ളൂ. അതിന്റെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും സെയിം ലെവലിൽ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അത് ഓപ്പൺ ചെയ്ത പ്രൈസിൽ ഇപ്പൊ 100 രൂപയ്ക്ക് അത് ഓപ്പൺ ചെയ്തെങ്കിൽ ആ 100 രൂപയിൽ തന്നെയാണ് അത് ക്ലോസ് ചെയ്തത്. അതിനിടയ്ക്ക് ഇത് ഇവിടം വരെ ഒരു 120 വരെ പോയി. അതിനുശേഷം വീണ്ടും ആ പ്രൈസിനെ താഴ്ത്തി ഇടയ്ക്ക് 90 വരെ വന്നു. വീണ്ടും ആ പ്രൈസിനെ ബയേഴ്സ് ഉയർത്തി. ആ ഒരു ഓപ്പണിംഗ് പ്രൈസും ക്ലോസിംഗ് പ്രൈസും സെയിം ലെവലിൽ തന്നെ 100-ൽ തന്നെ അത് ഫിനിഷ് ചെയ്തു. അപ്പോൾ അങ്ങനത്തെ ക്യാൻഡിൽ നമ്മൾ പറയാൻ പറ്റും ഏറ്റവും ന്യൂട്രൽ ആണ്. ന്യൂട്രൽ എന്ന് വെച്ചാൽ നമുക്ക് പറയാം ഇവിടെ ബയേഴ്സും സെല്ലേഴ്സും സ്ട്രോങ് ആണ്. അപ്പൊ അതുപോലെ തന്നെ നേരെ തിരിച്ച് ഈ സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഇനി വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിന്റെ ഓപ്പണിങ്ങും ഇതിന്റെ ഏറ്റവും ഹൈ എന്ന് പറയുന്നത് ഈ ലെവലിലാണ്. അതിനുശേഷം ക്ലോസിംഗ് വന്നിരിക്കുന്നത് ഈ ലെവലിലാണ്. അത് തന്നെയാണ് അതിന്റെ ഏറ്റവും ലോ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഇവിടെ ഓപ്പൺ ചെയ്തതിന് ശേഷം നല്ല സ്ട്രോങ് സെല്ലിംഗ് ആയിരുന്നു വന്നത്, അല്ലെങ്കിൽ സെല്ലിംഗ് പ്രഷർ വന്നു. അപ്പോ സെല്ലേഴ്സിനെ അപേക്ഷിച്ച് ബയേഴ്സ് വീക്ക് ആയിരുന്നു. അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഇതൊരു വെരി ബിയറിഷ് ക്യാൻഡിൽ ആണെന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത്രയും താഴ്ത്താൻ പറ്റിയിട്ട് വീണ്ടും ഇത്രയും പിന്നെ ബയേഴ്സ് സ്ട്രോങ് ആയി ഇവിടം വരെ ഉയർത്തിയിട്ടാണ് ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിനെ അപേക്ഷിച്ച് ഇത് വീണ്ടും ലെസ് ബിയറിഷ് ആണെന്ന് പറയാം. ഇത് നമ്മൾ ആദ്യം പറഞ്ഞു ന്യൂട്രൽ ക്യാൻഡിലാണ്. ഇത് രണ്ടും ന്യൂട്രൽ ക്യാൻഡിലാണ്. ഇതാണ് ഏറ്റവും ന്യൂട്രൽ ആയിട്ടുള്ള ക്യാൻഡിൽ. ഞാൻ ഇത്രയും സമയമെടുത്ത് പറയാൻ കാരണം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായാൽ ഈ പറയുന്ന ഇനി പറയാൻ പോകുന്ന 11 ക്യാൻഡിൽസിനെ കുറിച്ച് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാവും. അതിൽ ആദ്യത്തേതാണ് ഹാമർ ക്യാൻഡിൽ സ്റ്റിക്ക് എന്ന് പറയും. ഹാമർ എന്ന് വെച്ചാൽ ഇതാണ് ആ ക്യാൻഡിൽ സ്റ്റിക്ക്.
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഇതിന്റെ മുകൾ ഭാഗത്ത് മാത്രം ഇവിടെ ഇത്രയും മാത്രമാണ് അതിന്റെ ബോഡി ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇതിന്റെ ഇവിടുത്തെ ഈ കളറിൽ വലിയ കാര്യമില്ല. അതായത് ഇവിടെ റെഡ് ആണെങ്കിലും ഗ്രീൻ ആണെങ്കിലും വലിയ വ്യത്യാസമൊന്നുമില്ല. പ്രൈസ് ഓപ്പണിങ്ങും ക്ലോസിങ്ങും വളരെ അടുത്ത് തന്നെ ആയതുകൊണ്ട് അതിൽ വലിയ കാര്യമില്ല. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ബോഡിയുടെ ഡബിൾ സൈസ് എങ്കിലും മിനിമം വേണം ഇതിന്റെ ഒരു വിക്കിന്റെ താഴത്തെ നീളം എന്ന് പറയുന്നത്. ഇത്രയും ഉണ്ടെങ്കിൽ നമുക്കിതിനൊരു ഹാമർ കാൻഡിൽസ്റ്റിക് എന്ന് പറയാം. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു ഡൗൺ ട്രെൻഡിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കിൽ നമ്മൾ ഇങ്ങനെ ഒരു ഹാമർ കാൻഡിൽസ്റ്റിക് കണ്ട് അതിന് തൊട്ടടുത്ത ഒരു കാൻഡിൽസ്റ്റിക് ഗ്രീനും കൂടെ ആണെങ്കിൽ നമുക്കിത് ഉറപ്പിക്കാം, ഇതൊരു റിവേഴ്സ് തരുന്ന ഒരു ക്യാൻഡിലാണ്. അടുത്ത കാൻഡിൽസ്റ്റിക് ആണ് ഹാങ്ങിങ് മാൻ എന്ന് പറയും. വേറൊന്നുമില്ല, നമ്മൾ ആദ്യം കണ്ട ഹാമർ കാൻഡിൽസ്റ്റിക് എന്ന് പറയുന്ന ഒരു ഡൗൺ ട്രെൻഡിന്റെ താഴ്ഭാഗത്ത് കണ്ടപ്പോഴാണ് നമ്മൾ അതിനെ ഹാമർ കാൻഡിൽസ്റ്റിക് എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നേരെ തിരിച്ച് ഈ ഒരു ക്യാൻഡില് ഒരു അപ് ട്രെൻഡിന്റെ ഒരു അറ്റത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്കതിനെ പറയാൻ പറ്റും ഇത് ഹാങ്ങിങ് മാൻ ക്യാൻഡിലാണെന്ന്. എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഒരു അപ് ട്രെൻഡായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു ക്യാൻഡിൽ കണ്ടു കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് ഹാങ്ങിങ് മാൻ ആണ്, ഇതൊരു റിവേഴ്സൽ ക്യാൻഡിലാണ്, അല്ലെങ്കിൽ അടുത്ത ഇതൊരു റിവേഴ്സൽ തരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഒന്നും കൂടെ വെയിറ്റ് ചെയ്യും. അതിന് തൊട്ടടുത്ത ഒരു റെഡ് ക്യാൻഡിലും കൂടെ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ ഒരു റെഡ് ക്യാൻഡിലും കൂടെ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം കൺഫർമേഷൻ ആണ് ഇതൊരു റിവേഴ്സൽ തന്നു തുടങ്ങി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനനുസരിച്ചുള്ള ട്രേഡ് എടുക്കാം, അല്ലെങ്കിൽ താഴേക്കുള്ള ട്രേഡുകൾ നമുക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ്. അപ്പൊ താഴേക്കുള്ള ട്രെൻഡ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു ഭാഗത്ത് നമ്മൾ ഈ സ്റ്റോക്ക് ഇവിടെ സെല്ല് ചെയ്യും, താഴെ ഒരു ഭാഗത്ത് എത്തുമ്പോൾ നമ്മളിവിടെ ബൈ ചെയ്ത് ലാഭം ഉണ്ടാക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്ന ഈ ഒരു ലെവലിലൊക്കെ ആയിരിക്കും നമ്മൾ സെല്ല് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ആ ഒരു കാര്യത്തിൽ മാത്രം കൃത്യതയുണ്ട്. നമുക്കിവിടെ ഈ ഒരു ക്യാൻഡിലിന്റെ മുകളിൽ നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാം. അതുപോലെ നേരെ തിരിച്ച് നമ്മൾ ഹാമർ ക്യാൻഡിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ ഏത് റേഞ്ചിൽ മേടിച്ചാലും, ഇവിടെയോ അല്ലെങ്കിൽ ഈ റേഞ്ചിലൊക്കെ മേടിച്ചാലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഈ ക്യാൻഡിലിന്റെ ലോ എന്ന് പറയുന്നത് ഇവിടെ ആയിരിക്കണം നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. കാരണം ഇതിന് താഴത്തോട്ട് പെട്ടെന്ന് ഒരു റിവേഴ്സൽ വന്നാൽ ഇതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ അത് വീണ്ടും താഴേക്ക് പോയി എന്ന് കൂട്ടിയാൽ മതി. അടുത്താണ് ഇൻവേർട്ടഡ് ഹാമർ എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം ഹാമർ ഇങ്ങനെ ഇരിക്കുന്ന നേരെ ഇരിക്കുന്നത് കണ്ടു, ഇത് നേരെ തിരിച്ചു വെച്ചതാണ് ഈ ഒരു ക്യാൻഡിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണ്, ഒരു ഡൗൺ ട്രെൻഡ് അല്ലെങ്കിൽ താഴത്തോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ, ഒരു സ്റ്റോക്ക് താഴേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ ഈ ഒരു ഹാമർ ക്യാൻഡിൽ കണ്ടാൽ, ഇൻവേർട്ടഡ് ഹാമർ ക്യാൻഡിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു ഡൗൺ ട്രെൻഡ് തീരാറായി. അതിനൊരു കൺഫർമേഷൻ കിട്ടണമെങ്കിൽ അതിന്റെ തൊട്ടടുത്ത് ഒരു ഗ്രീൻ ക്യാൻഡിലും കൂടെ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ ഒരു ഗ്രീൻ ക്യാൻഡിലും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അതൊരു ഡൗൺ ട്രെൻഡ് തീർന്നു, അടുത്തൊരു റിവേഴ്സിലാണ്, അടുത്ത സ്റ്റോക്കിന് മുകളിലോട്ട് പോകുന്നത്. ഇവിടെ നമുക്ക് മേടിക്കണമെങ്കിൽ നമ്മൾ ഏതൊരു റേഞ്ചിൽ മേടിച്ചാലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് വെക്കേണ്ടത് ഇതിന് താഴെയുള്ള ഭാഗത്തായിരിക്കണം നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിലൊന്നും ഈ ഒരു ക്യാൻഡിലിന്റെ കളറിൽ പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം ഈ ഓപ്പണിങ്ങും ക്ലോസിങ്ങും വളരെ അടുത്തായതുകൊണ്ട് ഇത് റെഡ് ആണെങ്കിലും ഗ്രീൻ ആണെങ്കിലും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. നമ്മൾ ഈ പറയുന്ന ടൈപ്പ് ക്യാൻഡിൽസ് ഒക്കെ നമുക്ക് പലപ്പോഴും കാണാവുന്നതാണ്, ചാർട്ടിൽ എടുത്ത് നോക്കുമ്പോൾ കാണാവുന്നതാണ്. ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഓരോന്നെടുത്ത് കാണിക്കാത്തത്. നാലാമത്തേതാണ് നമ്മൾ ഷൂട്ടിംഗ് സ്റ്റാർ എന്ന് പറയും. ഷൂട്ടിംഗ് സ്റ്റാർ എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിൽ എന്താണ്, നമ്മൾ രണ്ടാമത് പറഞ്ഞൊരു ഹാങ്ങിങ് മാൻ ഉണ്ട് അല്ലെ, അതിന്റെ നേരെ തിരിഞ്ഞുള്ള ഒരു ക്യാൻഡിലാണ് ഷൂട്ടിംഗ് സ്റ്റാർ എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു നമ്മൾ ഈ കാണുന്ന പോലെ ഒരു അപ് ട്രെൻഡിൽ പോയതിനു ശേഷം ഇവിടെ നമ്മൾ ഈ ഒരു ക്യാൻഡിൽ കാണുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു അപ് ട്രെൻഡ് തീരാറായി, ചിലപ്പോൾ ഡൗൺ ട്രെൻഡ് തുടങ്ങിയേക്കാം. അതിന് കൂടുതൽ കൺഫർമേഷൻ കിട്ടണമെങ്കിൽ നമുക്കെന്ത് സംഭവിക്കും, അടുത്ത ഇതുപോലെ ഒരു റെഡ് ക്യാൻഡിൽ കൂടെ ഫോം ചെയ്താൽ നമുക്ക് മനസ്സിലാവും ഇതൊരു ഡൗൺ ട്രെൻഡ് തുടങ്ങി. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് താഴേക്ക് ഒരു ട്രേഡ് പ്ലാൻ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എവിടെ സെല്ല് ചെയ്താലും ഈ റേഞ്ച് സെല്ല് ചെയ്താലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഇവിടെ ആയിരിക്കണം. അപ്പോൾ ഈ നാല് ക്യാൻഡിൽസും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, നാലും ഏകദേശം ഒരുപോലെയാണ് ഇരിക്കുന്നത്. അത് ഏത് സൈഡിൽ വരുന്നു എന്നുള്ളതിലാണ് കാര്യം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞതെല്ലാം ഈ ഒരു ടൈപ്പ് ക്യാൻഡിലിനെ വെച്ചിട്ടാണ് പറഞ്ഞത്. ഈ ഒരു ലെസ് ബുള്ളിഷ് ക്യാൻഡിൽ അല്ലെങ്കിൽ ലെസ് ബിയറിഷ് ക്യാൻഡിലിനെ വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞത്. ഇതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ഫോർ എക്സാമ്പിൾ ഈ ഒരെണ്ണത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ എന്താണ് മനസ്സിലാവുന്നത്? ഇത് താഴേക്ക് ഇത്ര വന്നു, ഒരു ഡൗൺ ട്രെൻഡിൽ ഇത്ര വന്നിട്ട് ഇത് പ്രൈസിനെ ഇത്രയും താഴേക്ക് പുഷ് ചെയ്തതിന് ശേഷം വീണ്ടും അത് മുകളിലോട്ട് ഇത്ര എത്തിയെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഇത് താഴത്തോട്ട് വന്നു, അതിനുശേഷം പ്രൈസ് ഇത്രയും പുഷ് ചെയ്തതിന് ശേഷവും ഇവിടെ ബയേഴ്സ് വീണ്ടും സ്ട്രോങ് ആയി. അങ്ങനെയാണ് ഇത് പ്രൈസിനെ വീണ്ടും മുകളിലോട്ട് പൊക്കി നിർത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് ഊഹിക്കാവുന്നുള്ളൂ, ഈ ഒരു സെല്ലേഴ്സ് സ്ട്രോങ് ആയിരിക്കുന്നത് മാറി അവർ വീക്കായി തുടങ്ങി, ബയേഴ്സ് ശരിക്കും ഇവിടെ സ്ട്രോങ് ആയി. അപ്പൊ നമുക്കത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തൊട്ടടുത്ത ഒരു ഗ്രീൻ ക്യാൻഡിലും കൂടെ നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലായി ശരിയാണ്, ഇവിടെ സെല്ലേഴ്സ് ശരിക്കും വീക്ക് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ബയേഴ്സ് ഇവിടെ സ്ട്രോങ് ആയി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു അപ് ട്രെൻഡില്ല അല്ലെങ്കിൽ മുകളിലോട്ട് സ്റ്റോക്ക് പോകുമെന്ന് നമുക്ക് മനസ്സിലാവുന്നു. ഇതാണ് ഈ ഒരു നാല് ക്യാൻഡിലും നമ്മൾ കാണുന്നത്. ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം. അടുത്ത ക്യാൻഡിലിന്റെ പേരാണ് സ്പിന്നിങ് ടോപ്പ് ക്യാൻഡിൽ എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ക്യാൻഡിലാണ് നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു. അതെന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഈ പറയുന്ന അടുത്ത മൂന്ന് ക്യാൻഡിൽസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ പറഞ്ഞു, ഇതെല്ലാം ഒരു ന്യൂട്രൽ ക്യാൻഡിൽസ് ആണെന്ന് പറഞ്ഞു. അപ്പൊ അത് തന്നെയാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ഈ ഒരു ക്യാൻഡിൽ കണ്ടാൽ അറിയാം, ഇങ്ങനെ ഒരു രീതിയിൽ ഇവിടെ ചെറിയൊരു ബോഡി മാത്രമേ ഉള്ളൂ, അത് നടുക്കായിരിക്കും. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മുകളിലോട്ടും താഴേക്കുമുള്ള വിക്ക് എന്ന് പറയുന്നത് ഏകദേശം സെയിം ലെങ്ത് ആയിരിക്കണം. അപ്പൊ സെയിം ലെങ്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടം വരെ പ്രൈസ് എത്തിയെങ്കിലും വീണ്ടും താഴേക്ക് ഇവിടെ സെല്ലേഴ്സ് സ്ട്രോങ് ആയി പൈസ താഴേക്ക് പുഷ് ചെയ്തു. അല്ലെങ്കിൽ താഴ്ഭാഗത്ത് നമ്മൾ പറയുകയാണെങ്കിൽ ഇവിടെ ഇത്രയും ലോയിൽ എത്തിയെങ്കിലും ഇവിടെ ബയേഴ്സ് വീണ്ടും ആക്റ്റീവായി പൈസ മുകളിലോട്ട് പുഷ് ചെയ്തു. അപ്പൊ ഈ ഒരു ഹൈയും ലോയ്ക്കും ഇടയ്ക്ക് നമുക്ക് ഇത്രയും ഭാഗത്തുള്ളൂ. ഓപ്പണിംഗ് പ്രൈസും ക്ലോസിംഗ് പ്രൈസും ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇത് റെഡ് ക്യാൻഡിലാണെങ്കിലും ഗ്രീൻ ക്യാൻഡിലാണെങ്കിലും ഇതിന് വലിയ വ്യത്യാസമില്ല. കാരണം വളരെ ചെറിയൊരു ബോഡിയാണ്, ഓപ്പണിംഗ് പ്രൈസും ക്ലോസിംഗ് പ്രൈസും ഏകദേശം അടുത്തായതുകൊണ്ട് ഇതിന് വലിയ വ്യത്യാസം വരുന്നില്ല. അപ്പൊ സ്പിന്നിംഗ് ടോപ്പ് ക്യാൻഡിലിന്റെ പ്രത്യേകത എന്താണ്? ഇവിടെ ബയേഴ്സും സെല്ലേഴ്സും ഒരുപോലെ സ്ട്രോങ് ആണെന്ന് നമുക്ക് പറയാം. എന്ന് വെച്ചാൽ മാർക്കറ്റിന് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല ഇവിടെ ഏത് സൈഡിലോട്ട് ഈ സ്റ്റോക്ക് പോകണം എന്നുള്ള കാര്യം. കാരണം ഇവിടെ രണ്ടുപേരും സ്ട്രോങ് തന്നെയാണ്. ഇതെങ്ങനെ നമുക്കൊരു ചാർട്ടിൽ അപ്ലൈ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അപ് ട്രെൻഡിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിന്റെ ഇടയ്ക്ക് ഇതുപോലെ ഒരു സ്പിന്നിംഗ് ടോപ്പ് ക്യാൻഡിൽ കണ്ടാലും നമുക്ക് മനസ്സിലാക്കാം ഇവിടെ മാർക്കറ്റ് കൺഫ്യൂസ്ഡ് ആണ്, അല്ലെങ്കിൽ എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. ബയേഴ്സും സെല്ലേഴ്സും ഒരുപോലെ സ്ട്രോങ് ആണ്, അതാണ് കാരണം.
അപ്പൊ നമുക്കറിയാൻ പറ്റും ഇതിനി എങ്ങോട്ട് വേണമെങ്കിലും പോകാമെന്ന് മനസ്സിലാവും. അപ്പൊ ഇത് എങ്ങോട്ട് പോകാം, ഒന്നെങ്കിൽ താഴേക്ക് പോകാം, അല്ലെങ്കിൽ മുകളിലോട്ട് പോകാം. അതെങ്ങനെ നമ്മൾ ഉറപ്പിക്കുന്നു വെച്ചാൽ അതിന്റെ തൊട്ടടുത്ത് ഏത് ക്യാൻഡിലാണ് വരുന്നത്, അതിന്റെ തൊട്ടടുത്ത് ഈ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഇവിടം വരെ വന്നതിന് ശേഷം ഈ ഒരു ക്യാൻഡിൽ ഫോർമേഷന് തൊട്ടടുത്ത് വന്നിരിക്കുന്ന ഗ്രീൻ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലാകാം ഇതൊരു കണ്ടിന്യൂവേഷൻ തന്നെയായിരിക്കും. ഈ വരുന്ന അപ് ട്രെൻഡിന്റെ കണ്ടിന്യൂവേഷൻ തന്നെ വീണ്ടും മുന്നോട്ട് പോകും. അഥവാ നേരെ തിരിച്ച് ഇതിന് പകരം ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു ക്യാൻഡിലിന് പകരം ഇവിടെ ഒരു റെഡ് ക്യാൻഡിലാണ് ഫോം ചെയ്യുന്നതെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും, ഇത് വീണ്ടും റിവേഴ്സ് ആയി. കാരണം ഇവിടെ ഈ ഒരു കൺഫ്യൂഷൻ മാറി ഇവിടെ സെല്ലേഴ്സ് ഇപ്പൊ സ്ട്രോങ് ആയി. സെല്ലേഴ്സ് സ്ട്രോങ് ആയതുകൊണ്ട് ഇത് നേരെ തിരിച്ചിനി പ്രൈസ് താഴേക്ക് പോരുമെന്ന് പറയാം അല്ലെ. പക്ഷെ ഈ കാര്യത്തിൽ ഇവിടെ എന്താണ്, ഈ ഒരു കൺഫ്യൂഷൻ മാറി ഇവിടെ ബയേഴ്സ് ആണ് വീണ്ടും സ്ട്രോങ് ആയത്. അതുകൊണ്ടാണ് ഇവിടെ ഈ ഗ്രീൻ ക്യാൻഡിൽ വന്നത്. അപ്പൊ ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത്രേ ഉള്ളൂ, സിമ്പിൾ ആണ് കാര്യം. അപ്പൊ അതിന്റെ പല വകഭേദങ്ങൾ നമുക്ക് കാണാം. അതിൽ ആദ്യത്തേതാണ് ബുള്ളിഷ് സ്പിന്നിങ് ടോപ്പ് എന്ന് പറയുന്നത്. ബുള്ളിഷ് സ്പിന്നിങ് ടോപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഇങ്ങനെ ഒരു ക്യാൻഡിൽ ഉണ്ടാവും. അതിന്റെ ഈ നടുഭാഗത്ത് വന്നതിന് പകരം കുറച്ച് മുകൾ ഭാഗത്തായിട്ടായിരിക്കും ഈ ഒരു ബോഡി വരുന്നത്. ഈ ഒരു ക്യാൻഡിൽ നോക്കിയാൽ മതി, ഇതിന്റെ കുറച്ച് മുകൾ ഭാഗത്ത് ഇവിടെയായിട്ടാണ് ഇതിന്റെ ബോഡി വന്നിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ വിക്കിന് ഇത്രയും നീളമുണ്ട്. അപ്പൊ ഈ താഴത്തെ വിക്കിന് നീളം കൂടുതലാന്ന് വെച്ചാൽ എന്താണ് അർത്ഥം, ഇത്രയും ലോ വരെ പ്രൈസിനെ താഴ്ത്താൻ പറ്റിയാലും അതിനുശേഷം ബയേഴ്സ് സ്ട്രോങ് ആയി ഈ പ്രൈസിനെ വീണ്ടും മുകളിലോട്ട് എത്തിച്ചു അല്ലെ. അപ്പൊ ഇത്രയും ഭാഗത്ത് ഈ ഒരു നീളത്തിലായിരിക്കും താഴത്തെ വിക്കിന് മുകളിലത്തെ വിക്കിനെ അപേക്ഷിച്ചിട്ട്. അപ്പൊ നമുക്ക് ബേസിക്കലി എന്ത് മനസ്സിലാവും, ഈ ഒരു ക്യാൻഡിൽ വരുമ്പം ഇവിടെ ബയേഴ്സ് ആണ് സ്ട്രോങ്. അപ്പൊ നമുക്ക് അതൊരു ചാർട്ടിൽ അപ്ലൈ ചെയ്യുമ്പോൾ എന്ത് കാണാൻ പറ്റും, ഇങ്ങനെ ഒരു ഡൗൺ ട്രെൻഡിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്പിന്നിങ് ടോപ്പ് അല്ലെങ്കിൽ ഒരു ബുള്ളിഷ് സ്പിന്നിങ് ടോപ്പ് ക്യാൻഡിൽ കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും ഇത് ബയേഴ്സ് സ്ട്രോങ് ആയി തുടങ്ങി, ഇതിന്റെ പ്രൈസിനെ പുഷ് ചെയ്ത് മുകളിലോട്ടാക്കി, ബയേഴ്സ് ഇവിടെ സ്ട്രോങ് ആണ്. അപ്പൊ അത് ഉറപ്പിക്കാനായിട്ട് അതിന്റെ തൊട്ടടുത്ത് ഇതുപോലെ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം, ഓക്കെ ഇതൊരു റിവേഴ്സൽ തന്നിരിക്കുകയാണ്, ഇനി സ്റ്റോക്ക് മുകളിലോട്ട് പോകുമെന്ന്. ഇനി സ്റ്റോക്ക് മുകളിലോട്ട് പോകുമെന്നൊക്കെ പറഞ്ഞു കേട്ടോണ്ട് പെട്ടെന്ന് നമ്മൾ എല്ലാം ഇതുപോലെ ഒരു ക്യാൻഡിൽ വന്നു, തൊട്ടടുത്ത് ഇങ്ങനെ ഒരു കൺഫർമേഷൻ ക്യാൻഡിൽ വന്നു എന്ന് പറഞ്ഞ് നേരെ പോയി മേടിച്ച് വെക്കരുത്. കാരണം ഏറ്റവും കൂടുതൽ സമയം ഇത് കറക്റ്റായിട്ട് വരുമെങ്കിലും ചിലപ്പോഴൊക്കെ ഇത് കറക്റ്റായിട്ട് വരണമെന്നില്ല. തൊട്ടടുത്ത് ക്യാൻഡിൽ വീണ്ടും റെഡ് ക്യാൻഡിൽ വന്ന് നേരെ താഴ്ത്തോട്ടും പോരാ. ഇതിനെ അഫക്ട് ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട് അല്ലെ. അന്നത്തെ ന്യൂസുകൾ അല്ലെങ്കിൽ ആ കമ്പനിയെ സംബന്ധിച്ച പല വാർത്തകളും ഇതിനൊക്കെ അഫക്ട് ചെയ്യാം. ഇതൊരു നോർമൽ സിനാരിയോയിലാണെങ്കിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നത്. ഇത് നമ്മൾ ചാർട്ടൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് കാണാനും മനസ്സിലാക്കാനെല്ലാം പറ്റും. അടുത്തത് ബിയറിഷ് സ്പിന്നിങ് ടോപ്പ് എന്ന് പറയുന്നത് രണ്ട് ചാർട്ടിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്, നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്, ഈ ഒരു സ്പിന്നിങ് ടോപ്പ് ക്യാൻഡിൽ വന്നു കഴിയുമ്പോൾ, ഇതുപോലെ ഒരു ക്യാൻഡിൽ വന്നു കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇവിടെ ബയേഴ്സും സെല്ലേഴ്സും ഒരുപോലെ സ്ട്രോങ് ആണ്. ഇത് മാർക്കറ്റ് ഇവിടം വരെ വന്നതിന് ശേഷം ഇത് എങ്ങോട്ട് പോകുമെന്ന് അറിയാൻ മേല നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആദ്യമേ നോക്കിയ ഒരു സ്പിന്നിങ് ടോപ്പിൽ നമ്മൾ പറഞ്ഞു ഇവിടെ അടുത്ത ഗ്രീൻ ക്യാൻഡിലാണെങ്കിൽ ഉറപ്പിക്കാം ഇത് ആ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ വരുമെന്ന്. പക്ഷെ ഇവിടെ വന്നിരിക്കുന്നത് നമ്മൾ കണ്ടില്ലേ, ഇതൊരു റെഡ് ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനർത്ഥം ഈ ഒരു കൺഫ്യൂഷൻ മാറി, അല്ലെങ്കിൽ ഇവിടെ ഒരു കൺഫ്യൂഷൻ മാറി ഇവിടെ സെല്ലേഴ്സ് സ്ട്രോങ് ആയി, അതായത് ഇവിടെ അതുകൊണ്ട് തന്നെ ഇവിടെ റെഡ് ക്യാൻഡിൽ വന്നു. അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ ഇതിന് താഴേക്ക് വരും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് തന്നെയാണ് ഈ ചാർട്ടിലും അത് തന്നെയാണ് വേറൊരു എക്സാമ്പിൾ കൂടെ കൊടുത്തിരിക്കുന്നതാണ്.
ഇവിടെ ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്നു, പക്ഷെ തൊട്ടടുത്ത ക്യാൻഡിൽ നമുക്കൊരു കൺഫർമേഷൻ തന്നു. ഓക്കെ, സെല്ലേഴ്സ് ഇവിടെ സ്ട്രോങ് ആയി, നേരെ തിരിച്ച് താഴത്തോട്ട് പോരുക നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഇതിനെ ബിയറിഷ് സ്പിന്നിംഗ് ടോപ്പ് എന്ന് പറയുന്നത്. അടുത്തതാണ് ഡോജി കാൻഡിൽ സ്റ്റിക്ക് എന്ന് പറയുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരെണ്ണമാണ്. നമ്മൾ പറഞ്ഞു ആദ്യമേ നമ്മൾ പറഞ്ഞില്ലേ ഇതെല്ലാം നോക്കി വെച്ചോളാൻ പറഞ്ഞില്ലായിരുന്നു. അതിനകത്ത് നമ്മൾ പറഞ്ഞ ഈ ഒരു ക്യാൻഡിൽ ഏറ്റവും നടുക്കത്തുള്ള ന്യൂട്രൽ ക്യാൻഡിൽ എന്ന് പറയുന്നത്, ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇതിന്റെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും സെയിം ലെവലിൽ തന്നെയാണ്, 100 രൂപ തന്നെയാണ്. എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം ഇത് താഴേക്ക് ഇത്രയും പുഷ് ചെയ്താലും ഇത് തിരിച്ച് മേളിൽ ഇവിടെ തന്നെ എത്തി, മുകളിലോട്ട് പുഷ് ചെയ്താലും തിരിച്ച് സെല്ലേഴ്സ് സ്ട്രോങ് ആയി താഴെ ഇവിടെ തന്നെ എത്തി. അപ്പൊ ഇതിന്റെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും ഒരേ സ്ഥലത്താണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു മുകളിലും താഴെയുള്ള വിക്കിന്റെ ലെങ്ത്തും ഏകദേശം ഒരേ ലെങ്ത്തിലായിരിക്കും. അപ്പൊ അതിന്റെ അർത്ഥം ഏറ്റവും ന്യൂട്രൽ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്, അഥവാ ബയേഴ്സും സെല്ലേഴ്സും മാക്സിമം സ്ട്രോങ് ആയിട്ട് രണ്ടും ഒരുപോലെ, അല്ലെങ്കിൽ നമ്മൾ പറയും കട്ടക്ക് കട്ടക്ക് നിൽക്കുക എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു സമയമാണ് ഈ ഒരു ഡോജി ക്യാൻഡിൽ ഉണ്ടാവുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം നമ്മളിവിടെ നോക്കിയാൽ നമ്മൾ ആദ്യം സ്പിന്നിങ് ടോപ്പ് പറഞ്ഞ പോലെ തന്നെയാണ്. കാരണം അതും ഇത് രണ്ടും ന്യൂട്രൽ ക്യാൻഡിൽസ് ആണ്, ഇത് ഏറ്റവും ന്യൂട്രൽ ക്യാൻഡിൽ ആണെന്നേ വ്യത്യാസമുള്ളൂ. അപ്പൊ ഇവിടെ എന്താണ്, ഒരു ട്രെൻഡ് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഡോജി ക്യാൻഡിൽ ഉണ്ടായാൽ അതിന്റെ അർത്ഥം എന്താണ്? മാർക്കറ്റ് ഹൈലി വോളറ്റൈൽ ആയിട്ട് നിൽക്കുകയാണ്, ബയേഴ്സും സെല്ലേഴ്സും ഒരുപോലെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്, എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. അപ്പൊ അതിന്റെ തൊട്ട് താഴെ ഇങ്ങനെ ഒരു റെഡ് ക്യാൻഡിൽ ഉണ്ടായാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? സെല്ലേഴ്സ് ഇവിടെ സ്ട്രോങ് ആയി, ഇത് വീണ്ടും ഈ ട്രെൻഡ് താഴേക്ക് തന്നെ കണ്ടിന്യൂ ചെയ്യും. അതുപോലെ തന്നെയല്ലേ നേരെ തിരിച്ച് ഇവിടെ നോക്കിക്കേ, ഇത് ഒരു അപ് ട്രെൻഡിൽ പോകുമ്പോൾ ഇവിടെ ഡോജി ക്യാൻഡിൽ ഉണ്ടായി, ബയേഴ്സും സെല്ലേഴ്സും ഒരുപോലെ സ്ട്രോങ് ആണെന്ന് അതിന്റെ അർത്ഥം. അതിന്റെ തൊട്ടടുത്ത ക്യാൻഡിലിൽ നമുക്ക് മനസ്സിലായി ഇവിടെ ബയേഴ്സ് ആണ് സ്ട്രോങ് ആയത്. അപ്പൊ ഇനി ഈ ഒരു ട്രെൻഡിന്റെ കണ്ടിന്യൂഷൻ ആണ് നമ്മളിവിടെ കാണുന്നത്. ഇത്രേ ഉള്ളൂ, ഏറ്റവും സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇതാണ്. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വരുമ്പോൾ നമ്മളൊരു ട്രേഡ് എടുക്കുകയാണെങ്കിൽ തന്നെയും ഇവിടെ നമ്മൾ ഈ ഒരു സമയത്ത് ട്രേഡ് അല്ലെങ്കിൽ ഇവിടെ നമ്മൾ സെല്ല് ചെയ്താൽ തന്നെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഈ ക്യാൻഡിലിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വിക്കിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് ഇവിടെ ആയിരിക്കണം നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെക്കണം. നേരെ തിരിച്ച് നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒരു സ്റ്റോക്ക് മേടിക്കുകയാണെങ്കിൽ തന്നെ മാക്സിമം ഇത് അവോയ്ഡ് ചെയ്യുകയാണ് നല്ലത്. ഡോജി ക്യാൻഡിൽസും സ്പിന്നിങ് ടോപ്പൊക്കെ അത് വരുന്ന സ്ഥലത്തെ അനുസരിച്ചിരിക്കും, അത് കൺഫർമേഷൻ അനുസരിച്ചിരിക്കും, സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും. പക്ഷെ ഇങ്ങനെ ഒരു ക്യാൻഡിൽസ് ഒക്കെ വരുമ്പോൾ അതിന്റെ അർത്ഥം മാർക്കറ്റ് ഹൈലി വോളറ്റൈൽ ആണ്. അതായത് അതുകൊണ്ടാണ് ബയേഴ്സും സെല്ലേഴ്സും ഒരുപോലെ സ്ട്രോങ് ആയിട്ടൊക്കെ നിൽക്കുന്നത്. ഈ വിക്കിന് നീളം കൂടുന്ന സ്ഥലങ്ങൾ നോക്കിയാൽ മതി. ജനറലി മാർക്കറ്റിൽ വിക്കിനൊക്കെ നീളം കൂടുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവിടെ നല്ലൊരു വോളറ്റൈലിറ്റി വരുന്നുണ്ട്. അപ്പൊ ട്രേഡ് ചെയ്യുമ്പോൾ ഇച്ചിരി ഒന്ന് ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇവിടെ നമ്മൾ ഇനി മേടിക്കുകയാണെങ്കിൽ ഈ ഒരു ബൈ നമ്മളിവിടെ ഒരു ബൈ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഈ ഒരു ക്യാൻഡിലിന്റെ താഴെ ഈ ഭാഗത്തായിരിക്കണം നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമ്മൾ മേടിക്കേണ്ടത്. അപ്പോൾ ഇനി ഡോജിയിൽ തന്നെ പലതരത്തിലുള്ള ക്യാൻഡിൽസ് ആണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ഡ്രാഗൺ ഫ്ലൈ ഡോജി എന്ന് പറയുന്നത് നമ്മൾ പറയാം ഒരു ട്രെൻഡ് താഴത്തോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ ടോപ്പ്, ഈ ഒരു ഡോജിയുടെ പ്രത്യേകത എന്താണ്? ഇതിന്റെ താഴത്തെ ഭാഗത്തിന് നീളം കൂടുതലായിരിക്കും, മുകളിൽ ഇവിടെ ഒരു ബോഡി എന്ന് പറയുന്ന ഓപ്പണിംഗ് ക്ലോസിംഗ് ഏകദേശം സെയിം ലെവലായിരിക്കും, അല്ലെങ്കിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുള്ളൂ, വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു വളരെ ചെറിയൊരു ബോഡി ഉണ്ടാവും, മേളത്തെ വിക്ക് ചെറുതായിരിക്കും. അപ്പൊ ഈ താഴെ വിക്കിന് നീളം കൂടുതലാന്ന് വെച്ചാൽ എന്താ അർത്ഥം? താഴേക്ക് ഇത്രയും പ്രൈസ് പുഷ് ചെയ്തു, വിജയിച്ചില്ല, ബയേഴ്സ് സ്ട്രോങ് ആയി, പൈസ മുകളിലോട്ട് പോയി അല്ലെ. അപ്പൊ ഈ ഒരു ഡൗൺ ട്രെൻഡ് വന്നതിന് ശേഷം ഇങ്ങനെ ഒരു ഡ്രാഗൺ ഫ്ലൈ ഡോജി കണ്ടാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇതൊരു റിവേഴ്സലിന് സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കാം. സാധ്യത ഉണ്ടെന്ന് നമ്മൾ അല്ലെങ്കിൽ റിവേഴ്സൽ ആണെന്ന് നമ്മൾ എങ്ങനെ ഉറപ്പിക്കും? ഇവിടെ തൊട്ടടുത്തൊരു ഗ്രീൻ ക്യാൻഡിൽ വരുമ്പോൾ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും, ഓക്കെ ഇതൊരു റിവേഴ്സൽ കാണിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ നമുക്ക് ഇവിടെയും നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ ഇവിടെ നിന്നൊരു ബൈ ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഈ ഒരു ക്യാൻഡിലിന്റെ താഴെയായിരിക്കണം സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. അപ്പൊ അതുപോലെ തന്നെ നേരെ തിരിച്ച് ഒരു അപ് ട്രെൻഡിൽ പോകുമ്പോൾ നമ്മളിങ്ങനെ ഒരു ഡ്രാഗൺ ഫ്ലൈ ഡോജി കണ്ട് അതിന് തൊട്ടടുത്തൊരു റെഡ് ക്യാൻഡിലും കൂടെ കണ്ടാൽ നമുക്ക് ഉറപ്പിക്കാം ഇതൊരു റിവേഴ്സൽ തന്നു തുടങ്ങി. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ഷെയർ വിൽക്കുകയാണെങ്കിൽ താഴത്തോട്ട് വരുമ്പോൾ ഇവിടെ നമ്മൾ ഷെയർ വിൽക്കുകയാണെങ്കിൽ ഇതിന് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഇതിന് തൊട്ട് മുകളിലായിരിക്കണം. അടുത്തൊരു ഡോജിയാണ് ഗ്രേവ് സ്റ്റോൺ ഡോജി എന്ന് പറയുന്നത്. അതായത് ക്യാൻഡിൽ ഇതുപോലെ താഴെ ഇത്രയും ഭാഗത്ത് വലിയൊരു വിക്കായിരിക്കും, അതിന്റെ താഴ്ഭാഗത്ത് ഇവിടെ ഭാഗത്തായിട്ടായിരിക്കും അതിന്റെ ബോഡി എന്ന് വരുന്നത്. വളരെ മൈന്യൂട്ടായിട്ട് അല്ലെങ്കിൽ നെഗ്ലിജിബിൾ സൈസിലുള്ള ഒരു ബോഡി ആയിരിക്കും. അപ്പൊ ഇതിനെ നമ്മൾ ഗ്രേവ് സ്റ്റോൺ ഡോജി എന്ന് പറയും. അപ്പൊ ഇത് നമ്മൾ കാണുന്നത് ഇതുപോലെ ഒരു അപ് ട്രെൻഡിൽ പോകുമ്പോൾ ഇങ്ങനെ ഒരു ഗ്രേവ് സ്റ്റോൺ ഡോജി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരു റിവേഴ്സലിനുള്ള സാധ്യത ഉണ്ട് എന്ന്. അത് കൺഫേം ചെയ്യണമെങ്കിൽ അതിന് തൊട്ടടുത്ത് ഇതുപോലെ റെഡ് ക്യാൻഡിൽ വന്നാൽ നമുക്കൊരു കൺഫർമേഷൻ കിട്ടും, താഴേക്ക് പോരും. നമ്മൾ സെല്ല് ചെയ്യുന്നതും സ്റ്റോപ്പ് ലോസ് എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഈ ഒരു ക്യാൻഡിലിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഗ്രേവ് സ്റ്റോൺ ഡോജിയുടെ ടോപ്പിൽ ഭാഗത്തായിരിക്കും നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. നേരെ തിരിച്ചോ ഡൗൺ ട്രെൻഡിലാണെങ്കിൽ നമ്മൾ ഈ ഒരു ഗ്രേ സ്റ്റോൺ ഡോജി വരികയാണെങ്കിൽ ഇതുപോലെ ഗ്രേ സ്റ്റോൺ ഡോജി വന്നിട്ട് അതിന്റെ തൊട്ടടുത്തൊരു ഗ്രീൻ ക്യാൻഡിൽ കണ്ടാൽ നമുക്കറിയാൻ പറ്റും ഇതൊരു റിവേഴ്സലാണ്, അടുത്തൊരു അപ് ട്രെൻഡിലോട്ട് പോകും. അപ്പൊ ഇതിന് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഈ ഒരു താഴ്ഭാഗത്ത് ഇവിടെ ആയിരിക്കും നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും ലോ ഈ ഗ്രേ സ്റ്റോൺ ഡോജിയുടെ ലോയിലായിരിക്കും സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. ലാസ്റ്റത്തേതാണ് ഈ പറയുന്ന കാൻഡിൽ സ്റ്റിക്ക്. നമ്മൾ ആദ്യമേ പറഞ്ഞ ഓർക്കുന്നുണ്ടോ, ഏറ്റവും വെരി ബുള്ളിഷ് കാൻഡിൽസ് എന്ന് പറഞ്ഞ ഓർക്കുന്നുണ്ടോ? ഇതാണ് ആ രണ്ട് കാൻഡിൽസ്, ഏറ്റവും വെരി ബുള്ളിഷും വെരി ബിയറിഷും. എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ആ ഒരു പർട്ടിക്കുലർ തന്നിരിക്കുന്ന സമയത്ത് നമ്മൾ ഏത് സമയത്ത് ക്യാൻഡിലാണ് എടുക്കുന്നത് ആ ഒരു സമയത്ത് ഓപ്പണിങ്ങും ഏറ്റവും ലോ എന്ന് പറയുന്നത് ഈ ഒരു സെയിം ലെവൽ തന്നെയാണ്. അതുപോലെ തന്നെ അതിന്റെ ഹൈ എന്ന് പറയുന്നതും ക്ലോസിങ്ങും ഹൈയും എന്ന് പറയുന്നത് രണ്ടും ഒരേ ലെവൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഇതിന് ഇവിടെ ഒരു വിക്കില്ലാത്തത്. മുകളിലോട്ട് പോയിട്ട് പ്രൈസ് മുകളിലോട്ട് പോയി താഴേക്ക് ഒരു പുഷ് ചെയ്തിട്ടില്ല. ഇതിനുള്ളിൽ വന്നിരിക്കുന്നത് നമുക്ക് ഇതിനെ ഒരു വേറെ രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ, ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ ഒരു അനലൈസ് നടത്തുവാണെങ്കിൽ ഇവിടുന്ന് ഓപ്പൺ ചെയ്തു, ഇങ്ങനെ പല രീതിയിൽ പോയി താഴെ വന്നു, പിന്നെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ഇതിനുള്ളിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഈ രീതിയിൽ തന്നെയായിരിക്കും ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഇതിനുള്ളിൽ ഒരു ട്രേഡ് നമുക്ക് കാണാൻ പറ്റും, പല രീതിയിൽ കാണാൻ പറ്റും. ഇവിടുന്ന് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ എവിടെ വേണേലും കുറച്ച് ചിലപ്പോൾ താഴെ വന്നിട്ടുണ്ടാവും, പക്ഷെ മുകളിൽ പോയി ക്ലോസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു റേഞ്ചിലാണ്. അതുകൊണ്ടാണ് നമുക്കിതിനെ ഒരു മറുബസു കാൻഡിൽ എന്നാ പറയുന്നത്. ഇത് വെരി ബുള്ളിഷാന്നാ പറയുന്നത്. ആ ഒരു സമയത്ത് ഓപ്പണിങ്ങും ക്ലോസിങ്ങും നോക്കിയിട്ട് നമുക്കിതിനെ പറയാൻ പറ്റും ഇതൊരു വെരി ബുള്ളിഷ് കാൻഡിലാണ്. ഇതുപോലെ നേരെ തിരിച്ചും ഇവിടെ ഓപ്പണിംഗ് പ്രൈസും ഏറ്റവും ഹൈ എന്ന് പറയുന്നതും ഈ ഒരു ലെവൽ തന്നെയാണ്. താഴെ അതിന്റെ ക്ലോസിംഗ് പ്രൈസും ഏറ്റവും ലോ എന്ന് പറയുന്നത് സെയിം ലെവലാകുമ്പോൾ നമുക്ക് പറയാൻ പറ്റും ഇവിടെ സെല്ലേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ ആക്റ്റീവ്, അഥവാ മാക്സിമം സപ്ലൈ ഉള്ള ഒരു സമയമാണ് ഇവിടെ. അതുകൊണ്ട് ഇതിനെ പ്രൈസിനെ താഴേക്ക് പുഷ് ചെയ്തു. അപ്പൊ ഇതിനോടനുബന്ധിച്ച് താഴേക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ഡൗൺവേർഡ് മൂവ്മെന്റ് ആയിരിക്കും പ്രൈസിന്റെ. അഥവാ വെരി ബുള്ളിഷ് ക്യാൻഡിൽ ആണെങ്കിൽ നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം? അടുത്ത ക്യാൻഡിൽസ് നമുക്ക് മെയിനായിട്ടും വരുന്നത് ഇവിടെ ഒരു അപ്വേർഡ് ട്രെൻഡിലോട്ട് അല്ലെങ്കിൽ പ്രൈസിനെ മുകളിലോട്ട് കൂടുതലായിട്ട് പുഷ് ചെയ്യുന്ന രീതിയിലായിരിക്കും നമുക്കിവിടെ ട്രേഡ് പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ മർബോസു കാൻഡിൽ സ്റ്റിക്ക് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് സിംഗിൾ കാൻഡിൽ സ്റ്റിക്സിൽ പ്രധാനപ്പെട്ടവ. ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയാനായിട്ടാണ് ശ്രമിച്ചത്. ഇതെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ചാർട്ടിൽ ഇതൊക്കെ കാണാൻ ശ്രമിക്കുക. എല്ലായിടത്തും ഇത് വർക്കൗട്ട് ആവണമെന്നില്ല. കാരണം ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, ഈ ഒരു ക്യാൻഡിൽസ് മാത്രം നോക്കിയിട്ടല്ല പ്രൈസ് മൂവ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ജസ്റ്റ് ബയേഴ്സും സെല്ലേഴ്സിന്റെ ഒക്കെ തീരുമാനങ്ങൾ എന്ന് പറയുന്നത് അന്നത്തെ ന്യൂസിനും അല്ലെങ്കിൽ ആ കമ്പനിയുടെ മറ്റെന്തെങ്കിലും പ്രത്യേകതകൾ കൊണ്ടും ഒക്കെ മാറ്റങ്ങൾ വരാം. അപ്പൊ അതും കൂടെ അറിഞ്ഞിരിക്കണം. ഇതിന്റെ കൂടെ നമ്മൾ അതും കൂടെ നോക്കിയാലേ നമുക്ക് കറക്റ്റ് ആയിട്ട് ട്രേഡ് എടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇങ്ങനത്തെ ക്യാൻഡിൽസ് എല്ലാം നമുക്ക് നല്ലൊരു കൺഫർമേഷൻ തരുന്ന ക്യാൻഡിൽസ് ആണ്. നമ്മൾ എടുക്കുന്ന ട്രേഡിനെയും നമ്മുടെ അനാലിസിസിനെയും നല്ലൊരു കൺഫർമേഷൻ തരുന്നതായതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ടത്. ഏതൊരു ട്രേഡും അറിഞ്ഞിരിക്കേണ്ട ബേസിക് കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞാൽ ഇത്രയുമാണ് അതിന്റെ ശരിക്കുള്ള ഒരു ക്യാൻഡിൽസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് കറക്റ്റ് ആയിട്ട് ഈ ഒരു ക്യാൻഡിൽസിനെ കുറിച്ച് കൃത്യമായി മനസ്സിലായാൽ നമ്മൾക്ക് ഇനി ഏത് ക്യാൻഡിൽ കണ്ടാലും ഈസി ആയിട്ട് പറയും. എന്ത് പേര് വേണേലും പറഞ്ഞോട്ടെ. ഇപ്പൊ ഓരോ ക്യാൻഡിലിന്റെ പേര് ഓർത്തിരിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നമുക്ക് പേരറിഞ്ഞില്ലെങ്കിലും നമുക്ക് കാര്യം മനസ്സിലായാൽ മതി. നമുക്ക് ട്രേഡ് ചെയ്ത് പൈസ ഉണ്ടാക്കണം, അതിനുവേണ്ടി കാര്യം മനസ്സിലായാൽ മതി. നമുക്ക് ഇതിന്റെ പേര് അറിഞ്ഞിരിക്കണത് ഗ്രേ സ്റ്റോൺ, ഡോജി, മറുബോസു എന്നൊന്നും അറിഞ്ഞിരിക്കണമെന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു ക്യാൻഡിൽ കാണുമ്പോൾ ഇതെന്താണ് സംഭവം എന്ന് നമുക്കൊരു കോമൺ സെൻസ് വെച്ച് ആലോചിച്ചാൽ മതി, അത് കിട്ടും. അപ്പൊ ഇത്രയും മനസ്സിലായാൽ നമുക്ക് നല്ലൊരു കാര്യം പഠിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ഈ രണ്ട് വീഡിയോയിലുമായിട്ട് രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത് നോക്കാനുള്ള മൂന്നാമത്തെ വീഡിയോയിൽ ഡബിളും അല്ലെങ്കിൽ ട്രിപ്പിളും അതിനേക്കാൾ മുകളിൽ ക്യാൻഡിൽസ് വരുന്ന പാറ്റേൺസ് ഉണ്ട്. അതിനും ഓരോ കഥകൾ പറയാനുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.